Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
U D F സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അറിഞ്ഞോ? പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ, പാവം ജനങ്ങളെ നട്ടെല്ലൊടിക്കാൻ, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
പിണറായി സർക്കാരിന്റെ അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇരിമ്പിളിയം പഞ്ചായത്ത് ഒന്നാം വാർഡ് അമ്പാൾ യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പരിപാടി D C C secretary P C A Noor ഉദ്ഘാടനം ചെയ്തു. ജെ മൻസൂർ അലി അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ഇരിമ്പിളിയം പഞ്ചായത്ത് സെക്രട്ടറി സിദ്ദിഖ് തറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിക്ക് ശരത് മെനോക്കി, മുഹമ്മദ് മുത്തു, കെ മുരളീധരൻ, സതീശൻ അമ്പാൾ, നെസ്രു, മോഹൻദാസ്, ജലീസ്, മൊയ്തീൻകുട്ടി, സഫുവാൻ, കുഞ്ഞുമണി, ഉമ്മർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫിൻ പ്രതിഷേധം, യു ഡി എഫ് സിന്ദാബാദ്.
അകാരണമായ വൈദ്യുതി ചാർജ് വർധനയാണ് കേരള സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. വൈദ്യുതി ബോർഡ്, ആ ബോർഡിലെയും അതുപോലെ തന്നെ ബോർഡിന്റെയും അതുപോലെ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ശമ്പളം നിശ്ചയിക്കുന്നത് പോലും കേരള സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമ്മൾ ആലോചിക്കുക, കേരളത്തിലെ കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ, തൊഴിലാളികളുടെ പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ, തൊഴിലാളികളുടെ പാർട്ടിയാണ് എന്ന് അഹങ്കരിക്കുമ്പോൾ, തീർച്ചയായും തൊഴിലാളികളായ പാവപ്പെട്ടവരായ ലൈഫ് ഭവന പദ്ധതികളുടെ പദ്ധതി ഗുണഭോക്താക്കളുടെ അടുത്ത് നിന്ന് തന്നെ വലിയ ഭീമമായ സംഖ്യ സെസ്സായും വീട്ടുനികുതിയായും ഒക്കെ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ഈ സർക്കാർ ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ഓരോരോ മേഖലകളിൽ എടുത്തു നോക്കുകയാണെങ്കിൽ മുതലാളിമാർക്കൊപ്പം നിന്നുകൊണ്ട് തൊഴിലാളികളെ കൂട്ടുപിടിച്ചുകൊണ്ട് മുതലാളികൾക്കൊപ്പം മുതലാളിമാർക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ സർക്കാർ. നമുക്കറിയാം, നരേന്ദ്ര നരേന്ദ്രമോദിയുടെ സർക്കാരും അങ്ങനെയൊക്കെയാണ്. അംബാനിയുടെയും അദാനിയുടെയും കൂടെ നിൽക്കുകയും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ട ബാങ്കുകൾ കൊള്ളടിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് കേന്ദ്രത്തിലും അതുപോലെ തന്നെയാണ് കേരളത്തിലും നമ്മുടെ പിണറായി സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല നയങ്ങളുമായി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നമ്മളൊക്കെ അറിഞ്ഞതാണ്, ഇനി അടുത്ത കറണ്ട് ബില്ലോട് കൂടി നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്നതാണ്. യൂണിറ്റിന് പതിനാറ് പൈസ കഴിഞ്ഞ ആഴ്ച കൂട്ടി. ഇനി അടുത്ത ഏപ്രിൽ മാസത്തോടു കൂടി വീണ്ടും അടുത്ത പന്ത്രണ്ട് പൈസയും കൂടി കൂട്ടുമെന്ന് പറയുന്നു. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് പതിനാറ് പൈസ എന്നുള്ളത് വളരെ ഒരു ചെറിയൊരു എമൗണ്ട് ആണ്. അങ്ങനെ ഒരു പൈസ ഇന്ന് കിട്ടാനില്ല. പക്ഷെ ആ പതിനാറ് പൈസ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ കറണ്ട് ഉപയോഗിക്കുമ്പോൾ ആ കറണ്ടിന് പണ്ടത്തെ കാലത്തെ പോലല്ല. നമ്മൾ പണ്ട്.